നമ്മള് വേര് സിനിമ ഇപ്പൊ ഇറങ്ങാൻ പോവാണ്. അതിന്റെ പ്രൊമോഷനോടനുബന്ധിച്ചാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്.
അതെ
അതെ അതെ അതെ
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഓരോരോ ക്യാരക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ എല്ലാരും അഭിനയിച്ചിട്ടുണ്ട്
ഓരോരോ ക്യാരക്ടർ. അപ്പൊ ആ പെരേരയുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള. ഇതുവരെ അഭിനയിച്ചതെന്ന് വെച്ച് കുറച്ചുകൂടിയൊക്കെ ആ, അഭിനയത്തിലും സീരിയസ് ആയിരുന്നു അതുപോലെ ലൊക്കേഷനിലും ആ കൊച്ചു സീരിയസ് ആയിരുന്നു. കൊച്ചു പേരെനിക്കറിയില്ല ചോദിച്ചു അല്ല ഇതിലും അഭിനയിച്ചപ്പോൾ കൊച്ചുക്കളൊക്കെ നമ്മുടെ കൂടെ കമ്പനിയായിരുന്നു.
ഇതിനു മുമ്പ് അഭിനയിച്ചത് സീരിയസ് ആയിരുന്നില്ല.
പക്ഷെ ഇത് സീരിയസ് ആയി പോയി.
ഇതിലുള്ള ആൾക്കാരും കമ്പനി ഉണ്ടായിരുന്നില്ലേ?
ഏഹ് നേരെ ചേച്ചി മാത്രം കമ്പനിയായിരുന്നു, ബാക്കി ഇപ്പൊ ഒരു ആർട്ടിസ്റ്റ് കമ്പനി അല്ലായിരുന്നു.
അതെന്താ
അതെന്താ അത് പറ്റി?
അത് അഭിനയിച്ചപ്പോ തന്നെ
അതെല്ലാ പെണ്ണുങ്ങളും ഒരുപോലെ അല്ലേ? പട്ടിയെ പോലെ പറയണമെന്ന് ആര് മൈൻഡ് ചെയ്യാനാ?
ഏയ് അത് പിന്നെ നമുക്കൊരു എന്റെ പ്രായമുള്ള ഒരു പെണ്ണുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കമ്പനി അടിക്കാൻ നോക്കി ഭർത്താൻ പിന്നെ എനിക്ക് ഒന്ന് ഇരുപത്തിനാലുള്ളൂ.
നിന്റെ പ്രായം നിനക്ക് മുപ്പത് വയസ്സില്ലേ?
അതല്ല പറഞ്ഞ ഏ?
മുന്നൂറ്റി ഇരുപത്തിനാലാ മുന്നൂറ്റി ആ, ഇരുപത്തിനാല് വയസ്സുള്ള പയ്യനൊക്കെ എന്തിനാണ് ഇത്?
ഉം, വെറുതെ ഇരുപത്തിനാല്. ഇത് ഇരുപത്താറുണ്ട് പക്ഷെ തോന്നിക്കും
ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ട് തിരിച്ചിട്ടാ മതി
ഇവന് അസൂയുണ്ടോ ഇത് ഈ പെണ്ണുങ്ങളോട് സംസാരിക്കണില്ലേ ബ്രൈറ്റിന്
എനിക്ക് അസൂയൊന്നുമില്ല ഇവനാണ് അസൂയ. എന്നെ പെമ്പിള്ളേർ വിളിക്കുന്നതിന് ഇവനാണ് അസൂയ.
ആണോ?
ഇവൻ എന്റെ ഇവന്റെ ഒരു ലൈൻ
നമുക്ക് വേരിലേക്ക് വരാം. വേര് വേരിന് പേരിടാൻ കാരണം എന്താണ്?
ആ അല്ല അതെന്താണെന്ന് ചോദിക്കണമല്ലോ നമുക്ക് കാര്യങ്ങൾ അറിയണ്ടേ സിനിമയുടെ വിഷയങ്ങൾ അറിയണ്ടേ
ആ അതെ അതെ അത് ചോദിക്കട്ടെ ആ ചോദിക്ക്
ആ
വേരെന്ന് പേരിടാൻ കാരണം എന്താ?
വേറെ വേറെ
അത് ഞങ്ങളല്ലേ ചോദിക്കണ്ടേ അണ്ണൻ പറ ഇടിക്കില്ല എനിക്കറിയില്ല
മിണ്ടരുത് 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 അവിടോട്ട് ചോദ്യം വരും.
അല്ല, വേരെന്ന് പേര്
ആ അടക്ക പറഞ്ഞോ പറഞ്ഞോ
തമ്പുരാൻ
ആ.
തമ്പുരാനെ
തമ്പുരാൻ മനസ്സിലായി പറ
ആ പറയൂ.
അരുത്
സോറി
പറയൂ
പറ പറ
പക്ഷെ കുറെ ആറാട്ടം തല്ലിന്ന് ഓരോ ആൾക്കാർ
അതെ
പറ പറ
ചോദിച്ചോ ചോദിക്കും ക്വസ്റ്റ്യൻ
അല്ല പെരേര ഞാൻ ചോദിക്കുന്നതാണ് ഈ ഇതിലെ പെൺകുട്ടികളുടെ പുറകെ ആയിരുന്നു
ഏ?
സിൻ- താങ്കള് ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ വന്നത് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ പെണ്ണുങ്ങളോട് ഇതിനു വേണ്ടിയിട്ടാണോ പോണേ
പെൺകുട്ടികൾ പെൺകുട്ടികൾ സംസാരിക്കുന്നത്
അല്ല സംസാരിക്കാൻ വേണ്ടി ഒരു ഒരു ആൾക്കാർ ചില സെറ്റിൽ ചില സെറ്റിൽ ഓക്കെ ആയിരിക്കും കൂളായിട്ട്.
ആ.
ഇപ്പൊ ആ ഒരു ആൽബം ചെയ്തത് അങ്ങനെ ഉണ്ട് തിരുമാലി എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഒരു കമ്പനിയായിരുന്നു ഡയറക്ടറിനെ ചോദിച്ചത് അറിയാം ഏ?
അപ്പൊ എല്ലാരും കമ്പനി ആവണം എല്ലാരും കമ്പനി ആവണം
വർത്താനം പറഞ്ഞോ
അല്ല ഞാൻ കാര്യം പറയട്ടെ ഒരു പെണ്ണ് അവർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ പെണ്ണിന്റെ പുറകെ
പുറകെ പോരും
ബ്രൈറ്റ് അങ്ങനെയാണ് ബ്രൈറ്റിന്റെ സ്റ്റൈൽ അങ്ങനെയാണ്.
പോയത് ഇത് പ- പ- ഞാൻ പ്രപ്പോസ് ഒന്നും ചെയ്യാൻ ആ ആ ഇഷ്ടമല്ല ഒരാൾക്ക് ത- സംസാരിക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കരുത്.
എനിക്ക് താല്പര്യമില്ല
ഞാൻ അതിനോട് സംസാരിക്കാൻ വേണ്ടെന്ന് ഞാൻ പോയില്ലല്ലോ
അണ്ണ അണ്ണ ഈ പറഞ്ഞ സത്യമാണോ എന്താ ഈ ബ്രൈറ്റ് ബ്രൈറ്റ് എങ്ങനെയാണ്?
ബ്രൈറ്റ് അങ്ങനെയാണ്. ബ്രൈറ്റ് ഒരു പെണ്ണ് ഇഷ്ടമുള്ള പറഞ്ഞു കഴിഞ്ഞാൽ പുറകെ തന്നെ തല്ലിപ്പൊളിച്ച് പോകും
ആ.
ആ. സത്യം പറഞ്ഞ എന്നോട് രണ്ട് മാസം ഈ ആശിഷേട്ടനടക്കം അറിയാം രണ്ട്
എനിക്ക് സിനിമ ഉണ്ടാവില്ല
ഇതിലെ ഏറ്റവും വലിയ ആശ മറ്റാരുമല്ല വിഷ്ണു കൊച്ചിക്കാരനാണ്
മാസത്തിനിടയ്ക്ക് അല്ലല്ല അല്ല എനിക്ക് അഞ്ച്
പുള്ളി
കൊച്ചിക്കാരൻ തമ്പുരാനായി.
പ്രപ്പോസൽ വന്നു
തമ്പുരാനാണ്, തമ്പുരാൻ എന്ന് വിളിക്കാൻ പറഞ്ഞത് അതായത് അതായത് വിഷ്ണു തമ്പുരാൻ കൊച്ചിക്കാരൻ അങ്ങനെയാണ് ഇപ്പൊ പറയണത്
കണ്ടവേ
കൊച്ചിക്കാരനാണ്
കാരണം കുടുമി കുടുമിയൊക്കെ വെച്ചിട്ട് ഇപ്പൊ തമ്പുരാനെന്നാ പറയണത്
കുടുംബിയൊക്കെ ഉണ്ട് ദേ, കുടുംബിയൊക്കെ കണ്ടില്ലേ?
വിഷ്ണു ഇപ്പൊ ഒരു പ്രണയത്തിലൊക്കെയാണ്, പക്ഷെ പറയില്ല.
അല്ല, അണ്ണനും പ്രണയത്തില പക്ഷെ അത് ഹണി ട്രാപ്പിലേക്ക് പോയിരിക്കുകയാണ്
അല്ല അണ്ണൻ ഇനി അഭിനയിക്കാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു നിർബന്ധിച്ച് അഭിനയിപ്പിച്ചാണോ
ഇവരുടെ നിർബന്ധത്തിൽ അഭിനയിച്ചാണ് ഇനി വണ്ടി അഭിനയിക്കാൻ പോകില്ല നിർബന്ധത്തിൽ അഭിനയിച്ചാണ്.
അതെ അതെ, ഞാൻ
വനിതയിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും പോയല്ലോ അണ്ണൻ.
അത് ഞാൻ പണ്ടും പറയുന്നതല്ലേ
ആ നീ റിവ്യൂ നിർത്താന്ന് സാനിയപ്പനെ കൊണ്ട് റിവ്യൂ നിർത്താന്ന് പറഞ്ഞിട്ട് ഇയാൾ റിവ്യൂ ചെയ്യുന്നുണ്ടല്ലോ ആ ആ, എവിടെ നിർത്തി എവിടെ നിർത്തി ആ, വനിതയെന്നല്ല നീ റിവ്യൂ മൊത്തത്തിൽ നിർത്താന്നാണല്ലോ
റിവ്യൂ നിർത്തിയല്ലോ നിർത്തി നിർത്തി വനിതയുടെ അടുത്ത് നിർത്തി.
അല്ല ബ്രൈ- ബ്രൈറ്റ് ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ അണ്ണൻ എങ്ങനെയാ ഇതിൽ അഭിനയിച്ചത്
പറഞ്ഞത് ഓ പറ
അല്ല അണ്ണൻ എന്താണ് ഇതിനകത്ത് ക്യാരക്ടർ
പക്ഷേ, ആ, ഏ, ഷാ- അണ്ണൻ ഒരു എന്താ പറയാ ലിയോ വിക്രം ഒക്കെ സിനിമയെ പോലെ ഒരു ക്ലൈമാക്സ് ലോകേഷിന്റെ ഒരു സാധനം ഉണ്ടല്ലോ
ലുക്ക് ചേഞ്ച് ഒക്കെ ഉണ്ടാവോ
ലോകേഷ്
ലുക്ക് ചേഞ്ച് ഒന്നുമില്ല അതേപോലെ ഒരു അ- അണ്ണൻ മാത്രമല്ല വിഷ്ണു ഉണ്ട് ഷാഹിദിക്ക് പറഞ്ഞ അണ്ണനെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു അപ്പം ആ, ഞാ- അവിടെ വന്ന് വരാൻ
അണ്ണൻ ഈ ഒറ്റ ലുക്കുള്ളൂ എല്ലാത്തിലും.
ഒരു ചോദ്യം ഈ പടം ഓടാൻ സാധ്യതയുണ്ട്
ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ പറ ആ എന്ത് വർത്താനം?
അതെന്ത് അണ്ണനിപ്പൊ നല്ലൊരു വേഷമാണെന്നാണ് ലോകേഷ് കനകരാജിന്റെ മൂവിയിലത്തെ ഒരു ഇൻട്രോ ആണ് തന്നേക്കുന്നത്.
പടം ഓടാൻ ഒരു ഒ- അതെ.
അപ്പൊ അണ്ണ ഇങ്ങനെയൊക്കെ പറയുന്നത്
അതെ അത് ബിഗ് ബഡ്ജറ്റ് ഷോർട്ട് ഫിലിമാണ്
ഷോർട്ട് ഫിലിമാണ്
ഷോർട്ട് ഫിലിം അല്ല സിനിമ
ഇത് സിനിമയാണ് രണ്ട്
ഫിലിമാണ്.
സിനിമ സിനിമ
മണിക്കൂറിന്റെ സിനിമയാണ്.
ഒ ടി ടി അല്ല ഒ ടി ടി തിയേറ്ററോ
തിയേറ്റർ തിയേറ്ററിലാണോ
അതായത് ഒ ടി ടി പറഞ്ഞ കിട്ടിയില്ലെങ്കിൽ അവരുടെ യൂട്യൂബ് മലബാർ പട്ടിക്കട ചാനൽ തന്നെ ഇത് റിലീസ് ആക്കുന്നത്
യൂട്യൂബ്
എന്താ
പിന്നെ പ്രിവ്യൂ ഉണ്ടാവും ഖത്തർ ഖത്തറിൽ
അപ്പൊ ശരിക്കും സിനിമയാണ്.
ചെറിയ സിനിമയാണ് രണ്ട് മണിക്കൂറിന്റെ സിനിമയാണ്.
ഖത്തറിൽ റിലീസ് ഉണ്ട്
ഈ പുള്ളി പറഞ്ഞ ഇത് ഓടുകയോ ഇല്ലയോ എന്ന് പറഞ്ഞു.
അതെ ഈ
അതിനുവേണ്ടിയാണ് കേരളത്തിലെ നിരവധി ആ, ആ, പുതുമുഖങ്ങളും ഉണ്ട്, ഇവരെ പോലെയുള്ള സോഷ്യൽ മീഡിയ താരങ്ങൾ, വിഷ്ണു കൊച്ചിക്കാരനടക്കം സോഷ്യൽ മീഡിയ താരങ്ങൾ ഇതിന്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഈ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ സാധനം മലയാളം മലയാളം പെട്ടിക്കട
മലബാർ
മലബാർ പെട്ടിക്കട അത് ചെവി ചെ- അത് അത് ചെവിക്ക് പ്രശ്നമുണ്ട് നമ്മൾ ദൂരത്തായിരിക്കുന്നത് അതാണ്
ആ മലബാർ പെട്ടിക്കട. അതാണ് ചെവിയുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്ത് തുടങ്ങിയാണ്.
അതാണ്
പിന്നെ ഇവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പൊ സോഷ്യൽ മീഡിയ താരങ്ങളെല്ലാം ഉണ്ടെന്ന് പറയുന്നുണ്ട്. കിംബോയ് മനോജ് ഒരു ആഡ് ചെയ്യുന്നുണ്ട് കളിയാക്കലാണ്
എടാ എടാ, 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 നീ അവരെ കളിയാക്കണ്ട മനസ്സിലായി? അല്ല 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 അവർക്ക് നിന്നെക്കാട്ടി കഴിവുണ്ട്. നീ കൂടുതൽ സംസാരിക്കല്ലേ ആരും ആരും
ഞാനും പെരേരയും കോമ്പിനേഷൻ സീനില്ല
അല്ല അവര് വർക്കുകൾ ചെയ്തിട്ടുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല പക്ഷെ അവരെ വെച്ച്
ചെറുതാക്കരുത് അവര് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവര് വർക്ക്
ന്യൂസ് പേര് ബൈക്ക് പറഞ്ഞ
ഓക്കെ
എനിക്ക് വിഷമം പറഞ്ഞാ ഞാനും പെരേരയും തമ്മിൽ കോമ്പിനേഷൻ സീനില്ല.
കാര്യമാണ്. എന്താ
അയ്യോ ഒരു കോമ്പിനേഷൻ സീൻ അല്ല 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 അല്ലല്ല ചേട്ടാ ചേ-
അല്ല മമ്മൂട്ടിനെ മോഹൻലാലിനെ ഒരുമിച്ച് കൊണ്ടുവരുന്നത് ഭയങ്കര ചെലവായിരിക്കും അതാ അതുകൊണ്ടായിരിക്കും
നിക്ക് നിക്ക് നിക്ക്. അല്ല നിക്കടാ പെണ്ണല്ലേ താൻ കോമ്പറ്റീഷൻ സീൻ തന്നെ താൻ അവനോട് കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്ന സീനാണോ കോമ്പറ്റീഷൻ സീൻ?
ഇവരൊരു കോമ്പ ആ.
അതാണ് താൻ ഉദ്ദേശിക്കണം
അതല്ല അതല്ല അതല്ല
പിന്നെന്താണ്?
അല്ല ഒരെണ്ണം ഉണ്ട് ഒരു ലിപ് ലോക്കായിട്ട് വന്നല്ലോ ഇനി എന്തിനാ ഇനി
രണ്ടാണ് സൂപ്പർ സ്റ്റാറുകൾ.
ഏ
ക്വസ്റ്റ്യൻസ് ചോദിക്കൂ
ആ ക്വസ്റ്റ്യൻസ്
താൻ കോമ്പറ്റീഷൻ സീൻ എന്താ ഉദ്ദേശിച്ചത്?
തനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ അവസരമില്ലല്ലോ
അല്ല നിങ്ങൾ സമ്മതിക്കുന്നില്ല ചോദിക്കുന്നത്.
അല്ല ഞാനേ സത്യം പറഞ്ഞ
പിന്നെ വേറെ കാര്യം, എനിക്ക് നായികയില്ല, അത് വിഷമമുണ്ട്.
പക്ഷെ ഇവൻ ചേട്ടാ
അതെന്താ
ഇതൊക്കെ നീ സെറ്റ് ചെയ്ത് പിടിച്ചൂടെ
ഈ അ- അണ്ണൻ പറഞ്ഞ ഇവൻ വക്രന കേട്ടോ ഇവൻ ഭയങ്കര വക്രന.
ആ
ഇടയ്ക്ക് ഇരുന്ന് സംസാരിക്കല്ലേ എന്താ സംഭവം അറിയാം ഷാഹിദിക്കയുടെ കൂടെ പോകുന്നതിന് മുന്നേ ഇവ ഇവൻ ഷാഹിദിക്കനെ എനിക്ക് നേരത്തെ അറിയാം.
ആ ആ
അപ്പം പുള്ളി പറഞ്ഞത് ബ്രൈറ്റ് നീ ഇവന്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി വരാന്ന് പറഞ്ഞു. ബോ- ബോ- ഇവന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ അത് മാനേജ് ചെയ്യാനാണ് പറഞ്ഞത്.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ നീ അപ്പൊ എവിടെ ഇരിക്കുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അവിടെ റൂമിൽ ഇരുന്നോളാന്ന് പറഞ്ഞു.
എന്തിന് എന്തിന്
മിണ്ടല്ലേ റൂമിൽ ഇരുന്നോളാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും ശേ വേണ്ട റൂമിൽ ഇരിക്കാൻ നീ പോസ്റ്റ് ആവാ നീ സെറ്റിലേക്ക് വരാൻ പറഞ്ഞു. ഇവിടുന്ന് റിയ ഇവന് ഇവനെല്ലാരും വിളിച്ചു പറഞ്ഞു ബ്രൈറ്റിനെ സെറ്റിൽ കൊണ്ടുവരരുത്, ബ്രൈറ്റ് ഭയങ്കര വിഷയമാണെന്ന് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു. ഷാഹിദിന് എന്നെ അറിയാവുന്നത് കൊണ്ട് ആ പുള്ളിക്ക് എന്നെ അറിയാവുന്നത് കൊണ്ട് പറഞ്ഞു നീ വരാൻ പറഞ്ഞു. വന്നു. ഞ- എന്നിട്ട് അവിടെ എന്നിട്ട് പെരേര റീല് ചെയ്തപ്പോഴത്തേക്കിനും റിയയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഒരാൾ അഭിനയിക്കാൻ വന്ന അഭിനയിച്ചിട്ട് പോകണം, അല്ലാതെ അവിടെ വന്ന മെയിനായിട്ടുള്ള ആർട്ടിസ്റ്റിനോട് തട്ടിക്കയറുകയല്ല ചെയ്യേണ്ടത്. അവളെ അപ്പം തന്നെ പാക്ക് ചെയ്തു. എനിക്ക് അന്നൊരു കുഞ്ഞ് ഡയലോഗാണ് കിട്ടിയത്. നമുക്ക് സന്തോഷം, എത്ര ഡയലോഗ് ആണെങ്കിലും നമ്മളത് പറയും. അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം പെരേരയുടെ എ ജെ പിയുടെ ആദ്യരാത്രി എന്ന് പറഞ്ഞ വർക്കിന് ചെന്നപ്പോൾ വേരിലിന്റെ അകത്ത് ഒരു സീനും കൂടെ ഷാഹിദ് തന്നെ ആഡ് ചെയ്തു, ഷാഹിദ് ചേട്ടൻ ആഡ് ചെയ്തു തന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങളത് കേൾക്കണം, ഇവരോട് എനിക്ക് ഇപ്പോഴും നല്ല ദേഷ്യമുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവന്റെ കൂടെ പോയിട്ട് ഇവൻ കണ്ട മീഡിയക്കാരെ കണ്ടപ്പോ അവരുടെ കൂടെ കാറെ കയറി ഒറ്റ പോക്ക്. ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെ വരും, നിനക്ക് അഞ്ഞൂറ് തന്നില്ലേ, നീ വേണേ കയറി വരാൻ. അതെനിക്ക് ഗുണമായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാഹിദ് ഡയറക്ടർ പറഞ്ഞു, എടാ മിണ്ടാടി ഞാൻ പറയട്ടാ മിണ്ടരുത് നീ.
അതൊക്കെ
ഇപ്പൊ അടുത്ത അടിയാവും.
ഷാഹിദ് ഡയറക്ടർ പറഞ്ഞു നീ നാളെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സീൻ ഇതിൻ്റെ അകത്തായിട്ട് ഒന്നല്ല രണ്ട് മൂന്ന് സീൻ ആഡ് ചെയ്തു. ഉടനെ ഇവൻ വിളിച്ചിട്ട് പറയാ ബ്രൈറ്റിനെ എന്തിനാ അഭിനയിപ്പിച്ച്, ബ്രൈറ്റിന് എന്താ വേഷം കൊടുത്ത് ബ്രൈറ്റിന്റെ സീൻ മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞേക്കാം.
അങ്ങനെ പറഞ്ഞത്
അങ്ങനെയാണ്.
അത് പേ- പെരേരയ്ക്ക് പെരേരയുടെ ഒപ്പമുള്ളവരെ കാണുന്നത് ഇഷ്ടമല്ല
ഈയിടെ ഈയിടെ വിഷ്ണു വിഷ്ണു ഈയിടെ ഈയിടെ ചോദിച്ചു കിട്ടി പറഞ്ഞു
ഇല്ല ഇപ്പൊ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കാരവൻ കൊടുത്തില്ലെന്നുള്ള ഒരു സംഭവമായിരിക്കും.
അവര് കാരവാണ്.
അത് അണ്ണന് ബസൂക്കയിൽ കിട്ടിയില്ലല്ലോ ആ.
കേട്ടില്ല.
അത് കിട്ടി കിട്ടി കിട്ടി
ക്യാമറ ഇറങ്ങുന്നത്
ക്യാരം കിട്ടാത്ത ഡ്രസ്സ് മാത്രം കിട്ടിയില്ല
അല്ല ഇല്ല ഇതിൽ കാരവാൻ വേരിലൊരു കാരവാൻ കിട്ടിയിട്ടുള്ളതെന്നുള്ള പരാതി അത് തന്നെ കിട്ടാഞ്ഞത്
ഇല്ല ഇല്ല ഇല്ല
അല്ലല്ല ഞാൻ പറയട്ടെ ഇവന് ഇവന് ഈ റിയ എന്ന് പറഞ്ഞ റിയ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഇന്ന് ആയിരത്തഞ്ഞൂറ് പേരിൽ ഒരാളായിട്ട് അഭിനയിച്ച റിയനെ പിടിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവന്ന് ഇവനെയും ഇത്രയും വൈറലാക്കി കത്തിച്ചത് ഞാനായിരുന്നു ഒരു സമയത്ത് ഫീൽഡ് ഔട്ട് ആറായി നിന്നപ്പോ.
അതിനപ്പോ സിനിമ
എന്നിട്ട് ഇവനെ നായകനാക്കിയിട്ട് ഒരു സാധനം ചെയ്ത് വിനീതേട്ടനും ചെയ്ത് ഒരു നന്ദിയില്ല ഇവന്. എന്നിട്ട് നമ്മളെ കൂടെ നിന്നിട്ട് പണി
അത് പെരേര നന്ദിയില്ലാത്തവനാണെന്നാണ് പറഞ്ഞത്
എന്താണ് നന്ദിയില്ലാത്തതാണോ
നന്ദിയില്ലാത്തവനാ.
നന്ദിയില്ലാത്തവനാണ് പെരേര
എന്താണ് എടോ തന്നെ കത്തിച്ച ആളല്ലേ
ആ
സൗഹൃദമുണ്ട് എപ്പോഴും
എന്റെ
എന്താ സ-
ഏ.
അഭിപ്രായത്തില എന്റെ അഭിപ്രായം പെരേര മിസ്കുവാണ്
നമ്മൾ വിഷയത്തിലേക്ക് വരാം വാർത്തയിലേക്ക് വരാം
പേര്
മിസ്കുവാണ്
കുറ്റം പറയല്ലേ
നിഷ്കു
എന്നുവെച്ചാ
ഏ നിഷ്കുവല്ല
വാർത്തയിലേക്ക് വരാം.
അതായത് ഇയാള് പല ഇതിലും
നിഷ്കൊന്നല്ല നിഷ്കൊന്നല്ല ഞാൻ
ഒരു കുഷ്കുവാ
ഭയങ്കരമായിട്ട് മോശമായിട്ട് പറയാറുണ്ട് ആള്
പിന്നെ എല്ലാരും എന്നാ പറയുന്നത് ബ്രൈറ്റർ ഫിലിമേക്കിട്ട് ഒന്നും അറിയില്ല.
ആ എനിക്കറിയത്തില്ല ആ അത് ഞാനപ്പോ പറഞ്ഞു ആധുനിക കമലം എനിക്ക് വലിയ
പുള്ളി പറയട്ടെ പുള്ളി ആധുനിക കപടാനൊക്കെ
എടോ പെ- പെരേരെ തന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത് താനിപ്പോ ഇതിനകത്ത് ബ്രൈറ്റ് എടുത്തോളൂ അങ്ങനെ ഒരാളെ പറ്റി തല്ലിപ്പിടിപ്പിക്കാനുള്ള പ്രശ്നമല്ല അത്.
സംഭവം ഒന്നും അറിയത്തില്ല.
ആ ഒരു വിഷമമല്ല തനിക്ക്
അല്ല നിങ്ങൾ നിങ്ങളെല്ലാരും ഒരുമിച്ച് കഴിഞ്ഞാ എപ്പോഴും തല്ലാണ് എനിക്ക് അറിയത്തോണ്ട് ചോദിക്കുക
അല്ല ഓരോ വർത്താനം ഞാൻ ഓപ്പൺ ആയിട്ട് കാര്യം പറയും.
ഞാൻ
പെരേരയും റിയയും വിവാദം വന്നപ്പോ ഞാൻ പറഞ്ഞു പെരേര തെറ്റുകാരനാണെങ്കിൽ ഞാൻ അവന്റെ ഭാഗത്ത് നിൽക്കില്ല. അത് മനസ്സിലായോ?
വിഷ്ണു തമ്പുരാൻ
പിന്നെ വേറെ
ഏ, ഇവര് അത് മി- മിണ്ടരുത്. ഇവരെല്ലാം അടി ഉണ്ടാക്കിയിട്ട് ഇത്ര വിവാദം ഉണ്ടാക്കിയിട്ട് ന- പിന്നെ അവളെ കൂടി ഇവൻ കറങ്ങാനും എടുക്കാനും പോയി. അപ്പൊ ഞങ്ങളാരാ? ആരാണോ
വിഷ്ണു തമ്പുരാൻ ഇതിലെ സത്യാവസ്ഥ എന്താ പറ.
മിസ്റ്റർ ഫുഡ് ശരിയായില്ല.
ഇല്ല തമ്പ- വേര് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ തമ്പുരാനാന്ന്
അല്ല തമ്പുരാന്റെ റോളിനെ പറ്റി ചോദിച്ചില്ല
അല്ല മിസ്റ്ററുടെ ഫുഡ് ഇഷ്ടപ്പെട്ടില്ല ഫുഡ് ശരിയായില്ല.
പറയുന്നത് വിഷ്ണു ഏ,
അല്ല ഇപ്പൊ ഓൾറെഡി ചതി ഇറങ്ങി ദേ ഇപ്പൊ തയ്യൽ മെഷീൻ ഇറങ്ങാൻ പോകുന്നു.
മലയാള സിനിമ ഏ, മലയാള സിനിമയിൽ ഇനി
ഈ പറയുന്ന
ഇല്ല അങ്ങനെ താമസിക്കാതെ മിസ്റ്റർ വിവാഹം ഉണ്ടാവും കല്യാണം കഴിക്കും.
തമ്പുരാൻ അല്ല തമ്പ ഏ തമ്പുരാൻ
അണ്ണൻ കല്ലിട്ട് കല്യാണം കഴിച്ചില്ലെങ്കിലും കൊച്ചിക്കാരൻ കല്യാണം
ഞാൻ കല്യാണം
അല്ല അണ്ണൻ പറയുന്നത് അന്ന് ഏ, തമ്പുരാനൊരു ക്രഷ് ഉണ്ടെന്നാണ് പറയൂ.
കഴിക്കും
അണ്ണനെ പോലത്തെ ഇത് എനിക്കില്ല സത്യം പറഞ്ഞാ.
ഏ, എന്താ താങ്കൾ ഇങ്ങോട്ട് മാറി നിൽക്കുന്നതാണ്
പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല ഞാൻ സിനിമേനാണ് സ്നേഹിക്കുന്നത്
കൊച്ചിക്കാരൻ ഇതിനകത്തൊക്കെ പറയാവോ
വിഷ്ണു കൊച്ചിക്കാരന്റെ ഭാര്യയും കാമുകയെല്ലാം സിനിമയാണ്.
ഉണ്ടല്ലേ ആ. അതാണ്.
സിനിമേനെ കല്യാണം കഴിക്കുന്നതാണോ ഉദ്ദേശിച്ചത്?
സിനിമേനെ സിനിമയാണ് സ്നേഹിക്കുന്നത് അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല.
സിനിമേനെ സ്നേഹിക്കുന്ന അതേപോലെ
പക്ഷെ അണ്ണൻ പറയുന്നത് അങ്ങനെയല്ലല്ലോ.
അണ്ണൻ പറഞ്ഞതാണ് ഇപ്പൊ അല്ലേ?
ആ, ഇയാൾ ഇയാൾക്ക് ഇയാൾക്ക് ഇയാളുടെ ഭാര്യയും കാമുകിയും എല്ലാം സിനിമയാണ്.
ആ
അപ്പൊ ഞങ്ങളെന്തുവാ
ഓ അത് കൊള്ളാം
അപ്പൊ അണ്ണ ഈ കഴിഞ്ഞ ദിവസം ബർത്ത്ഡേ ആഘോഷത്തിൽ ഞാൻ കണ്ടതിൽ ഈ വിഷ്ണു കൊച്ചിക്കാരനും അലിൻ ജോസ് പെരേരയൊക്കെയാണ് ഗിഫ്റ്റ് ആ ബർത്ത്ഡേക്ക് വിഷ്ണു
ഉം. വിഷ്ണു കൊച്ചിക്കാരൻ ഞാൻ
അണ്ണന്റെ ബർത്ത്ഡേ ആണല്ലോ ഇന്നലെ ജൂലൈ നാല് ദിലീപേട്ടനൊരു ഭയങ്കര വഴിയാണ്
കൊച്ചിക്കാരൻ ബർത്ത്ഡേക്ക് നടന്നല്ലോ ആ സമയത്ത് വേരിന്റെ ഒരു പ്രൊമോഷനും കൂടിയായിട്ടാണ് നമ്മളവിടെ വന്നത്.
ഇന്നലെ എന്നെ പ്രിയദർശനെ ഞാൻ വിളിച്ചു- പ്രിയദർശൻ ഉണ്ടാ- വിളിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ട് വിളിച്ചാ ഇങ്ങോട്ട് വിളിച്ചാ
അങ്ങനെ
അങ്ങോട്ട് വിളിച്ചു, അങ്ങോട്ട് വിളിച്ചു.
കൃത്യമായിട്ട് പറയണം ഇല്ല ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇത് വേറെ രീതിയിൽ വരും ആ.
അങ്ങോട്ട് വിളിക്കുന്നത് എന്ന് പറഞ്ഞ
പ്രിയദർശനോട് സംസാരിച്ചു നാദിർഷയോട് സംസാരിച്ചു വിഷ്ണു ഉണ്ണികൃഷ്ണനോട് സംസാരിച്ചു ദിവ്യ പിള്ളയോട് സംസാരിച്ചു
ഇ-
ഉം.
അനാർക്കലി മരിക്കാറിനോട് സംസാരിച്ചു അങ്ങനെ ഒരുപാട് പേര്
ഇത് അവരൊക്കെ നിന്റെ ബ്രോ
ഇവരെല്ലാം അങ്ങോട്ട് വിളിക്കല്ലേ ചെയ്തേ ഇല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കും അതുകൊണ്ടാ
അങ്ങോട്ട് വിളിച്ചോ പക്ഷെ അവർക്ക് എന്നെ അറിയാലോ
അല്ല പുള്ളിയെ വിളിച്ച രണ്ടേ രണ്ട് പേരുള്ളൂ.
ആ
ഒന്ന് രതീഷ് ഏട്ടൻ ആക്ടർ രതീഷ് ഏട്ടൻ.
ഉം.
ഏഹ് ഈ ഞാൻ മണ്ടൻ.
പിന്നെ മണ്ടണം
ഞാൻ വിളിച്ചായിരുന്നു ഞാൻ വിളിച്ചായിരുന്നു.
ഏ ഏ, ഏ, ഞാൻ-
ഏ അങ്ങനെ വിളിക്കല്ലേ
ആളുകളല്ല
ഞാൻ പന്ത്രണ്ട് മണിക്ക് വിളിച്ചു.
ഏ അണ്ണാ ഒരാളങ്ങനെയൊക്കെ വിളിക്കല്ലേ
ഞാൻ കൃത്യം പന്ത്രണ്ട് മണിക്ക് വിളിച്ചു.
അണ്ണാ എന്താണ്
അല്ല വിളിച്ചു കേട്ടോ അത്
മണ്ടന്നൊക്കെ വിളിക്കണം
തമാശയില്ലല്ലോ.
തമാശ.
തമാശയല്ലേ അണ്ണ
ആ തമാശ
ഫണ്ണ് ഫണ്ണ് ഫണ്ണ്.
പൊട്ടനും ഞാൻ മണ്ടനും അല്ലേ അണ്ണാ?
ആ ആ
ഇയാൾ മണ്ടല്ലെങ്കിലും പൊട്ടറാണ് അതല്ലാതെ വേറെ.
അല്ല ഏ, ഏ, പ്രിയദർശൻ.